ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്.
കേന്ദ്രം കേരളത്തിന് നൽകേണ്ട അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ മന്ത്രിമാരും ജനപ്രതിനിധികളും ചേർന്ന് സംഘടിപ്പിച്ച പ്രതിഷേധം വലിയ ജനശ്രദ്ധ ആകർഷിച്ച പശ്ചാത്തലത്തിൽ ഇതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ രണ്ട് വക്താക്കളെത്തുകയാണ്.
കേരളത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ്, ഡൽഹി പറയുന്നത് വേറെ കേസ്, കേരളത്തിൻ്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ്, പരസ്പര വിരുദ്ധമാണ്. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്. അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച്. ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം, ഇവരുടെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന. അത് ഇവർ 10ാം ധനകാര്യ കമ്മീഷനെയും 15ാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്തി കിട്ടിയ കുറവാണ് പറയുന്നത്. 10ാം ധനകാര്യ കമ്മീഷൻ ഉണ്ടായത് 1995-ലാണ്.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദികൾ, കാരണക്കാർ കേന്ദ്ര ഗവൺമെന്റാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു ഡൽഹിയിൽ നടത്തുന്ന ഒരു സമരം. കർണാടക സംസ്ഥാനം നടത്തുന്നത് അവർക്ക് അവകാശമുണ്ട്. അവര് പ്രതിപക്ഷത്തെ കൂട്ടിക്കൊണ്ടല്ലല്ലോ അവിടെ പോയത്.
വക്താക്കളെ കണ്ടപ്പോൾ ഞെട്ടിയല്ലേ? അയ്യോ, ഇത് പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF convener MM ഹസനുമെന്ന് തോന്നിയല്ലേ? എന്നല്ല, നിങ്ങൾ അവർ പറഞ്ഞ വാചകം വളരെ വ്യക്തമായി ഒന്ന് ശ്രദ്ധിച്ചേ. വി മുരളീധരനോ ഉള്ളിസുരയോ ഇത്രയും ദിവസമായി ഇത്ര കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കണക്ക് പറഞ്ഞു? പറയില്ല, അവർക്കറിയാം കാര്യങ്ങളെ സംബന്ധിച്ച്. പക്ഷേ യഥാർത്ഥ കേന്ദ്ര സർക്കാരിൻ്റെ വക്താക്കൾ ആരാണെന്ന് ഈ പ്രതികരണം തെളിയിക്കുന്നില്ലേ? എന്നാൽ ഒരിക്കൽ കൂടി അത് കേൾക്കണം. കാര്യം നേരത്തെ കേട്ടപ്പോൾ എന്താണ് സംഭവം എന്ന് അറിയാതെയല്ലേ കേട്ടത്. ഇനി ഇത് മനസ്സിൽ വെച്ചൊന്ന് കേട്ടു നോക്കി.
കേരളത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ്, ഡൽഹി പറയുന്നത് വേറെ കേസ്, കേരളത്തിൻ്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ്, പരസ്പര വിരുദ്ധമാണ്. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്. അത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച്. ഇവർ ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം, ഇവരുടെ ധൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം. ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന. അത് ഇവർ 10ാം ധനകാര്യ കമ്മീഷനെയും 15ാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്തി കിട്ടിയ കുറവാണ് പറയുന്നത്. 10ാം ധനകാര്യ കമ്മീഷൻ ഉണ്ടായത് 1995-ലാണ്.
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദികൾ, കാരണക്കാർ കേന്ദ്ര ഗവൺമെന്റാണെന്ന് വരുത്തി തീർക്കാൻ ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇങ്ങനെ ഒരു ഡൽഹിയിൽ നടത്തുന്ന ഒരു സമരം. കർണാടക സംസ്ഥാനം നടത്തുന്നത് അവർക്ക് അവകാശമുണ്ട്. അവര് പ്രതിപക്ഷത്തെ കൂട്ടിക്കൊണ്ടല്ലല്ലോ അവിടെ പോയത്.
എങ്ങനെയുണ്ട്? ഒരു വേള കണ്ണടച്ചിരുന്ന് കേട്ടുപോയി കഴിഞ്ഞാൽ, ആളെ മനസ്സിലാകാതിരുന്നാൽ ഇതേതോ BJP നേതാക്കന്മാരുടെ പ്രസംഗമാണെന്ന് തോന്നിപ്പോവും, ഇല്ലേ? അങ്ങനെ തന്നെയാണ് കേരളത്തിലെ BJPക്കും കോൺഗ്രസിനും ഒരേ സ്വരമാകുന്നത് എങ്ങനെയാണ്? മല്ലികാർജുൻ ഖാർഗെ AICC president Keralam നടത്തുന്ന സമരം ന്യായമാണെന്ന് പറയുന്നു. കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാർ അവരും ഡൽഹിയിൽ കേരളം നടത്തിയ സമരത്തെ പിന്തുണച്ചു. പക്ഷേ കേരളത്തിലുള്ളവർ ചെയ്യില്ല. കാര്യം, ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോൾ ആ ചിത്രത്തിന്റെ മുന്നിൽ തൊഴുതു വണങ്ങി നിന്ന വ്യക്തിയെ ഓർമ്മയില്ലേ? ഈ അടുത്ത കാലത്ത് സംഘപരിവാറിന്റെ സമരങ്ങളെയെല്ലാം ന്യായീകരിച്ച ഹസനെ സ്വാഭാവികമായിട്ടും ആ സ്വരങ്ങൾ ഒരുപോലെ ഇരിക്കുള്ളൂ. കാര്യം ഇവിടെ Con-Rss CONRSS രണ്ടും ഒന്നാണ്, വ്യത്യാസമില്ല, കണ്ടാൽ തിരിച്ചറിയാനും പറ്റില്ല. പകൽ ഖദറുണ്ടെങ്കിലും പഴയ AK ആന്റണിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ആ മുണ്ടൊന്ന് പൊക്കി നോക്കിയാൽ നിങ്ങൾക്ക് കാക്കി കാണാൻ പറ്റും. That's all.